കോഴിക്കോട് ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുനിൽകുമാറിന്റെ ഓണററി വൈൽഡ് ലൈഫ് വാർഡൻ പദവി സർക്കാർ റദ്ദാക്കി. നാട്ടിലിറങ്ങുന്ന വന്യമൃഗങ്ങളെയെല്ലാം വെടിവെച്ചു കൊല്ലും എന്ന നിലപാടിനെ തുടർന്നാണ് സർക്കാരിന്റെ നടപടി. അധികാരം നിയമവിരുദ്ധമായി വിനിയോഗിക്കുകയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ചെയ്തതെന്ന് വനമന്ത്രി എ കെ ശശീന്ദ്രൻ വ്യക്തമാക്കി.
ജനവാസ കേന്ദ്രങ്ങളിൽ ഇറങ്ങുന്ന എല്ലാ വന്യജീവികളെയും വെടിവെച്ച് കൊല്ലാൻ ഷൂട്ടേഴ്സ് പാനൽ നിർദ്ദേശം കൊടുത്തത് അതൊരു വൈകാരികമായ തീരുമാനമല്ല. ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാതെ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഐക്യകണ്ഠേന എല്ലാ പാർട്ടികളും യോജിച്ചുകൊണ്ട് ഇത്തരമൊരു തീരുമാനമെടുത്തത്.
നാട്ടിലിറങ്ങുന്ന വന്യമൃഗങ്ങളെയെല്ലാം വെടിവെച്ചു കൊല്ലുമെന്ന ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുനിൽകുമാറിന്റെ പ്രസ്താവന ഏറെ വിവാദമായിരുന്നു. കൂടാതെ കഴിഞ്ഞ മാസം ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി അത് സംബന്ധിച്ച് വിവാദ തീരുമാനം കൈക്കൊള്ളുകയും ചെയ്തു. വന്യജീവി സംരക്ഷണ നിയമത്തിന് വിരുദ്ധമായി എടുത്ത തീരുമാനം റദ്ദാക്കണമെന്ന് വനംവകുപ്പ് ആ സമയത്ത് തന്നെ ശുപാർശ ചെയ്തിരുന്നു. ഇതിൽ തീരുമാനം വനമന്ത്രി മുഖ്യമന്ത്രിക്ക് വിടുകയും ചെയ്തു. അതിനു പിന്നാലെയാണ് ചക്കിട്ടപ്പാറ പഞ്ചായത്ത് പ്രസിഡന്റിന് നേരത്തെ നൽകിയിരുന്ന ഓണററി വൈൽഡ് ലൈഫ് വാർഡൻ പദവി സർക്കാർ താൽക്കാലികമായി റദ്ദാക്കിയത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അംഗീകാരത്തോടെ വനം വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ് ഈ തീരുമാനം പ്രഖ്യാപിച്ചത്. വനംവകുപ്പ് നൽകിയ അധികാരം നിയമവിരുദ്ധമായി ഇടപെടുന്നവരിൽ നിന്നും തിരിച്ചെടുക്കാൻ വകുപ്പിന് അവകാശമുണ്ടെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ പ്രതികരിച്ചു. ഈ വിഷയത്തിൽ എന്തുകൊണ്ടാണ് ചക്കിട്ടപ്പാറ പഞ്ചായത്ത് കോടതിയെ സമീപിക്കാത്തതെന്നും മന്ത്രി ചോദിച്ചു.
പഞ്ചായത്ത് എന്ന് പറയുന്ന ഒരു ഭരണകൂട സ്ഥാപനം, ഭരണഘടനാ സ്ഥാപനം, മറ്റൊരു ഭരണഘടനാ സ്ഥാപനത്തിന്റെ തീരുമാനങ്ങൾ ലംഘിക്കുമെന്ന് പ്രസംഗിക്കുന്ന ഭരണഘടനാ പ്രശ്നമാണ് ചോദ്യം ചെയ്തതല്ല. പിന്നീട് നിങ്ങൾ തന്നെ വന്നപ്പോൾ ഞാൻ പറഞ്ഞത് അവർ നിയമപരമായി നേരിടാൻ തീരുമാനിച്ചുവെന്ന് പറഞ്ഞപ്പോൾ ഞാനതിനെ സ്വാഗതം ചെയ്യുകയും ഗവൺമെന്റ് എല്ലാ പിന്തുണയും നൽകുമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ടല്ലോ. എൻ്റെ അധികാരം ഞാൻ അദ്ദേഹത്തെ ഏൽപ്പിച്ചതാണ്. എന്തുകൊണ്ട് കോടതിയിൽ പോകും എന്ന് പറഞ്ഞ ചക്കിട്ടപ്പാറ പഞ്ചായത്ത് കോടതിയിൽ പോയില്ലല്ലോ?
വന്യജീവി സംരക്ഷണ നിയമത്തിലെ സെക്ഷൻ അഞ്ച് ഉപസെക്ഷൻ രണ്ട് പ്രകാരം നാശനഷ്ടങ്ങളുണ്ടാക്കുന്ന കാട്ടുപന്നികളെ വെടിവെക്കാൻ അനുമതി നൽകാൻ മാത്രമാണ് തദ്ദേശ മേധാവികൾക്ക് സാധിക്കുക. എന്നാൽ എല്ലാ വന്യമൃഗങ്ങളെയും വെടിവെക്കുമെന്നായിരുന്നു ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ തീരുമാനം. സെക്രട്ടറിയുടെ വിയോജനക്കുറിപ്പോടെയാണ് ഭരണസമിതി അന്ന് തീരുമാനമെടുത്തിരുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഓണററി പദവി റദ്ദാക്കിയ സർക്കാർ ആ പദവി പഞ്ചായത്ത് സെക്രട്ടറിക്ക് നൽകിയിട്ടുണ്ട്. സർക്കാരിന്റെ സമീപനം സ്വേച്ഛാധിപത്യപരമാണെന്നാണ് ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുനിൽകുമാറിന്റെ നിലപാട്. Riyas K M R, Kerala Vision News, Kozhikode.